പീരുമേട് കുട്ടിക്കാനത്ത് വെച്ച് മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന അന്തരിച്ച എം ടി തോമസിന്റെ നാലാം ചരമവാർഷിക ദിനാചരണവും vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പദ്ധതിയുടെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനവും നടത്തി. K P C C General Secretary Advocate S Ashokan പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ജില്ലയിലെ മുഴുവൻ സ്ഥാപനങ്ങളിലും യു ഡി എഫ് ഭരണത്തിലെത്തുമെന്നും രാഹുൽ ഗാന്ധിയുടെയും കെ സി വേണുഗോപാലിന്റെയും നേതൃത്വം കേരളത്തിലെ യു ഡി എഫിനെ ഊർജിതമാക്കുമെന്നും ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എസ് അശോകൻ പറഞ്ഞു. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മികച്ച വിജയം ഉറപ്പാക്കാൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് vision രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ഇതിന്റെ പീരുമേട് നിയോജക മണ്ഡലതല ഉദ്ഘാടനമാണ് നടന്നത്. ഇതോടൊപ്പം മുൻ ഡി സി സി പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന അന്തരിച്ച എം ടി തോമസിന്റെ നാലാം ചരമവാർഷിക ദിനാചരണവും നടന്നു. ചടങ്ങിൽ വെച്ച് എം ടി തോമസിന്റെ ഛായാചിത്രത്തിൽ നേതാക്കളും പ്രവർത്തകരും പുഷ്പാർച്ചനയും നടത്തി. കോൺഗ്രസ് നേതാക്കളായ George Joseph Padavan, A P Usman, Benny Peruvanthanam, Arun Podipara, Shaji Nixon George, Robin Karakkattu, George Joseph Koorumpuram എന്നിവർ സംസാരിച്ചു. News bureau, Kuttikkanam.